മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ മില്ലിൽ കൊടുക്കാതെ വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കാൻ പറ്റിയെങ്കിലോ എന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് പറ്റിയിട്ടുള്ളൊരു നല്ല മിക്സി ഞാനിപ്പോൾ വാങ്ങിയിരിക്കുകയാണ്. അതും നമുക്ക് വലിയ ക്വാണ്ടിറ്റി ആയിട്ട്, അതായത് 1/2 കിലോഗ്രാം മുളക് അല്ലെങ്കിൽ 1/2 കിലോഗ്രാം മല്ലിയൊക്കെ ഒറ്റയടിക്ക് നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി മിക്സിയാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. അതുപോലെ ഐസ് ക്യൂബ്സൊക്കെ വലിയ പീസ് ഇട്ടിട്ട്, അതായത് ഐസ് ക്യൂബ്സ് ഒന്നും പൊടിക്കേണ്ട ആവശ്യമില്ല, വലിയ പീസായിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഷേക്കും ജ്യൂസും ഒക്കെ അടിച്ചെടുക്കാം. നിമിഷങ്ങൾക്കുള്ളിൽ പുട്ടുപൊടി തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ വീട്ടിലുള്ള എല്ലാത്തരം പൊടിക്കലും ഇടിക്കലും അരക്കലുമൊക്കെ ഒരൊറ്റ മിക്സി കൊണ്ട് നമുക്ക് സാധിക്കും. JUCCI the jumbo juicer ഈ ഒരു മിക്സിയാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇത് സാധാരണ കമേഴ്ഷ്യൽ യൂസിന്, അതായത് വലിയ വലിയ കോക്ടെയിൽ ഷോപ്പിലും ജ്യൂസ് ഷോപ്പിലൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. എന്നാൽ ഇതിപ്പോൾ നമുക്ക് വീടുകളിലേക്കൊക്കെ വാങ്ങുകയാണെങ്കിൽ നല്ല ഡിസ്കൗണ്ടിൽ, ഈ ഒരു ഓണം പ്രമാണിച്ച് നല്ല ഡിസ്കൗണ്ടിൽ നമുക്കിത് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും അവരുടെ ഫോൺ നമ്പറും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. JUCCI the jumbo juicer Gulf മാർക്കറ്റിലായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഒരു 5 വർഷത്തോളമായിട്ട് ഇന്ത്യൻ മാർക്കറ്റിലും ഒരുപാട് വിറ്റഴിക്കപ്പെടുന്ന ഒരു പ്രൊഡക്റ്റാണിത്. 28,000 RPM ഉള്ള 1600 വാട്ട്സ് മോട്ടറാണ് ഇതിന് വരുന്നത്. വീട്ടിലെ ആവശ്യത്തിന് നമ്മൾ ഈ മിക്സി വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് 5 വർഷത്തെ മോട്ടോർ വാറൻറ്റി കിട്ടും. അതുകൂടാതെ എല്ലാ സ്പെയർ പാർട്സിനും 1 വർഷത്തെ വാറൻറ്റിയും കൂടി നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ ഇതിൻ്റെ ജാറ് വരുന്നത് 2 ലിറ്റർ കപ്പാസിറ്റിയിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ക്വാണ്ടിറ്റിയൊക്കെ ജ്യൂസാണെങ്കിലും അല്ലെങ്കിൽ നമുക്കിപ്പം മുളകും മല്ലിയൊക്കെ പൊടിക്കുകയാണെങ്കിൽ സാധാരണ നമുക്ക് മിക്സിയിൽ കുറച്ച് കുറച്ച് ഇട്ടിട്ടല്ലേ പൊടിക്കാൻ പറ്റുള്ളൂ. ഇത് വലിയ ക്വാണ്ടിറ്റിയൊക്കെ ഇത്രയും വലിയൊരു ജാറായതുകൊണ്ട് തന്നെ നമുക്ക് ഒറ്റയടിക്ക് പൊടിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ, ഈ ഒരു ജാറിൻ്റെ മെറ്റീരിയൽ വരുന്നത് പോളി കാർബൺ മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എത്ര ഹാർഡായിട്ടുള്ള സാധനങ്ങൾ ഇട്ടടിച്ചാലും പൊട്ടിപ്പോവില്ല, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്നും നിലത്ത് വീണാലും ഒന്നും തന്നെ ഈ ജാറ് പൊട്ടിപ്പോകുന്നുള്ളൊരു പേടി വേണ്ട. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ 6 കട്ടർ സ്റ്റെയിൻലെസ് സ്റ്റീൽ ബ്ലേഡാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മുടെ ജുക്കി മിക്സർ ഗ്രൈൻഡറിൻ്റെ ബോഡിയൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. ഞാൻ റെഡ് കളറാണ് വാങ്ങിയിരിക്കുന്നത്. ഇതിൻ്റെ ബ്ലാക്ക്, സിൽവർ കളറുകളൊക്കെ അവൈലബിൾ ആണ്. പിന്നെ ഇതിൻ്റെ സ്വിച്ച് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇത് മുകളിലോട്ടാണ് കേട്ടോ ഓൺ ആവുന്നത്. സാധാരണ മിക്സികൾക്കൊക്കെ താഴോട്ട് ആണ് ഇതിൻ്റെ ഓൺ ബട്ടൺ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ അറിയാതെ കൈയൊക്കെ തട്ടിയിട്ട് അറിയാതെ ഓണായി പോകണ്ടെന്നുള്ള ഒരു ഇതിലാണ് ഇത് മുകളിലോട്ട് കൊടുത്തിരിക്കുന്നത്. അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. ഈ മിക്സിയിൽ, ജുക്കി മിക്സർ ഗ്രൈൻഡറിൽ നമ്മൾ ജാറ് വെച്ചാൽ മാത്രമേ ഓണാവുള്ളൂ. എങ്കിൽ പോലും ഒരു എക്സ്ട്രാ സേഫ്റ്റി എന്നുള്ള രീതിയിൽ അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. നമ്മളിത് മുകളിലോട്ടാണ് ഓൺ ചെയ്യേണ്ടത്, താഴോട്ടല്ല. അതേസമയം ഇതിൻ്റെ പൾസ് ബട്ടൺ കൊടുത്തിരിക്കുന്നത് താഴോട്ടേക്ക് തന്നെയാണ് കേട്ടോ. അത് ഓൺ ചെയ്യേണ്ടത് താഴോട്ട് തന്നെയാണ്. അത് പിന്നെ കുറച്ച് അത്ര ഈസി ആയിട്ട് നമ്മൾ കൈ തട്ടുമ്പോഴൊന്നും അത് താഴോട്ടേക്ക് പോവില്ല, കുറച്ച് പ്രസ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കുഴപ്പമില്ല.
പിന്നെ സ്റ്റെപ്ലെസ് സ്പീഡ് കൺട്രോൾ, അതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. സാധാരണ സ്പീഡ് കൺട്രോൾ നമ്മൾ 1 മുതൽ 4 വരെ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ സ്റ്റെപ്പായിട്ട് 1 2 3 4 അങ്ങനെ ഓരോ സ്റ്റെപ്പായിട്ടാണല്ലോ സ്പീഡ് കൺട്രോൾ ചെയ്യുക. ഇതിലങ്ങനെയല്ല, ഇതിൽ നമുക്ക് എവിടെയാണോ സ്പീഡ് നമുക്ക് ആവശ്യം അവിടെ വെച്ചിട്ട് നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതും വളരെ ഉപകാരമായിട്ട് എനിക്ക് തോന്നി. അതുപോലെ തന്നെ JUCCI THE Jumbo Juicer-ൻ്റെ ഈ ഒരു ജാറുണ്ടല്ലോ, ഇത് നമുക്ക് ഏത് സൈഡിലും, അതായത് 4 സൈഡിലും നമുക്കിതുപോലെ വെക്കാം. മിക്കപ്പോഴും നമുക്ക് ഏതെങ്കിലും ഒരു സൈഡിൽ ഇങ്ങനെ ലോക്ക് ചെയ്ത് വെക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് ലോക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുത്താൽ മാത്രം മതി. അത് നമുക്ക് ഈ 4 സൈഡിലും നമുക്ക് വേണമെങ്കിൽ വെക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് ഇതുപോലൊരു ടാമ്പർ കൂടി കിട്ടുന്നുണ്ട്. ഇത് നമുക്ക് അരി അല്ലെങ്കിൽ എന്ത് തന്നെ ഇതിൽ അരക്കുകയോ പൊടിക്കുകയോ ചെയ്യുന്ന സമയത്ത് അത് മുകളിലോട്ടുള്ളത് കുറച്ച് താഴോട്ടേക്ക് ആക്കി കൊടുക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണമെങ്കിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ടാമ്പറാണിത്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ജാർ പാഡും കൂടി ഇതുപോലെ വരുന്നുണ്ട്. ഇത് നമുക്ക് അഴുക്കൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇതുപോലെ ഊരിയെടുത്തിട്ട് നല്ലതുപോലെ ക്ലീൻ ചെയ്ത് തുടച്ചതിന് ശേഷം വീണ്ടും തിരിച്ച് വെക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ക്ലീനിങ് എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൽ കുറച്ച് മുളക് പൊടിക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ വളരെ കുറച്ച്, വളരെ ചെറിയ ക്വാണ്ടിറ്റിയാണ്, ഒരു 100 ഗ്രാം മാത്രമേ മുളക് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതിൽ 1/2 കിലോഗ്രാമിലും കൂടുതൽ നമുക്ക് ഒരേ സമയം പൊടിച്ചെടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് വളരെ കുറച്ച് ക്വാണ്ടിറ്റി കാണിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ജാർ ഇതിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ പൾസ് ബട്ടൺ ഒരു 3-4 പ്രാവശ്യം പ്രസ് ചെയ്ത് കൊടുക്കണം. അങ്ങനെയാകുമ്പോഴാണ് നമുക്ക് എന്ത് തന്നെ നമ്മൾ അരക്കുകയോ പൊടിക്കുകയോ ചെയ്യുന്ന സമയത്തും ഫസ്റ്റ് ഇങ്ങനെ ഒരു 3-4 പ്രാവശ്യം പൾസ് ബട്ടൺ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടത് സംഭവം റെഡിയായി കിട്ടും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പൾസ് ബട്ടൺ 3-4 പ്രാവശ്യം പ്രസ് ചെയ്തതിന് ശേഷം നമ്മുടെ അപ്പുറത്തുള്ള സാധാരണ ബട്ടൺ ഓൺ ചെയ്ത് സ്പീഡ് കൺട്രോൾ ചെയ്തിട്ട്, ഞാനിത് മാക്സിമം സ്പീഡിലിട്ടിട്ട് തന്നെയാണ് ഈ ഒരു മുളക് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സ്പീഡ് ഇട്ടിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ മുളക് പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. നമ്മൾ വെയിലത്തൊക്കെ വെച്ച് നല്ലതുപോലെ ഉണക്കിയെടുത്ത് കുറച്ചധികം ക്വാണ്ടിറ്റി ഒരു 1/2 കിലോഗ്രാമൊക്കെ ഒരുമിച്ച് ഇടുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒന്നുകൂടി പെട്ടെന്ന് ഇത് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഇത് നല്ല അടിപൊളി മുളക് പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് മില്ലിലോ ഒന്നും തന്നെ കൊടുക്കാതെ തന്നെ ഇതുപോലെ നല്ല ഫൈൻ പൗഡറായിട്ട് മുളകും മല്ലിയും മഞ്ഞളും അതുപോലെ നിങ്ങൾക്ക് എന്ത് ഹാർഡായ സാധനങ്ങളാണെങ്കിലും പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇതാ നമ്മുടെ മുളക് പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മിക്സർ ഗ്രൈൻഡർ വെച്ചിട്ട് കടി ഷേക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് കുറച്ച് ബദാം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇളനീരിൻ്റെ പൾപ്പ് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ ഐസാണ് വേണ്ടത്. ഫ്രോസൺ മിൽക്ക് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. സാധാരണ നമ്മൾ മിക്സിയിലൊക്കെ ഇത് ഇടുകയാണെങ്കിൽ ചെറിയ ചെറിയ പീസായിട്ട് അല്ലെങ്കിൽ പൊടിച്ചിട്ടൊക്കെ ഇട്ട് കൊടുക്കേണ്ടി വരും, ക്രഷ് ചെയ്തിട്ടൊക്കെ ഇടണം. ഇതിപ്പോൾ വലിയ പീസ് ഐസ് തന്നെ നമുക്കിതിലിട്ടിട്ട് അടിച്ചെടുക്കാൻ സാധിക്കും. അതൊക്കെയാണ് നമ്മുടെ JUCCI THE JUMBO JUICER-ൻ്റെ പ്രത്യേകത. അപ്പോൾ ഞാനിതിൽ കുറച്ച് വനില ഐസ്ക്രീമും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടി നമുക്കൊന്ന് അടിച്ചെടുക്കാം. ജാർ വെച്ചതിന് ശേഷം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പൾസ് ബട്ടൺ ഒരു 3-4 പ്രാവശ്യം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ അപ്പുറത്തെ സൈഡിലുള്ള സാധാരണ ഓൺ ബട്ടൺ ഓൺ ചെയ്യുക. എന്നിട്ട് സ്പീഡ് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കൺട്രോൾ ചെയ്തിട്ട് ഇത് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു കടി ഷേക്ക് ഏകദേശം തയ്യാറായി കഴിയുമ്പോൾ അവസാനം കുറച്ചുകൂടി ബദാമും കാഷ്യൂം കൂടി ഇട്ട് കൊടുത്ത് ഒറ്റൊരു പ്രാവശ്യം ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ആ ലാസ്റ്റ് ഇടുന്ന ബദാമിൻ്റെയും കാഷ്യൂവിൻ്റെയും ഒരു കടി നമുക്ക് ഇത് കുടിക്കുന്ന സമയത്ത് കിട്ടണം. അതാണ് കടി ഷേക്ക്. അപ്പോൾ ഇതാ നമ്മുടെ കടി ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് 2 ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയും ഞാൻ നേരത്തെ കാണിച്ചല്ലോ, നല്ല കട്ടിയുള്ള ഫ്രോസൺ മിൽക്ക് ആണെങ്കിൽ കൂടി വളരെ സ്മൂത്തായിട്ട് നമുക്ക് അടിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് പുട്ടിൻ്റെ പൊടിയും കൂടി തയ്യാറാക്കുന്നുണ്ട്. ഇത് മട്ടേരിയാണ് കേട്ടോ. മട്ടേരി ഒരു 3-4 മണിക്കൂർ കുതിർത്ത് വെച്ചതിന് ശേഷം കഴുകിയിട്ട് ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഒന്ന് പൊടിച്ചെടുത്തിട്ടാണ് ഞാൻ പുട്ട്, ഞാൻ സാധാരണ മട്ടേരി വെച്ചിട്ട് ഇതുപോലെയാണ് പുട്ട് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതുപോലെ മുകളിലേക്ക് വരികയാണെങ്കിൽ ഇതൊന്ന് പ്രസ് ചെയ്ത് താഴത്തേക്കാക്കി കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ വളരെ ഈസി ആയിട്ട് നമുക്ക് പുട്ടുപൊടിയും മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനെ എന്ത് തരം പൊടികളാണെങ്കിലും, അതുപോലെ ഇഡ്ഡലി, പത്തിരി, ദോശ, അതിനൊക്കെ വേണ്ടിയിട്ടുള്ള മാവ്, ഇതുപോലെ നമ്മൾ ഐസ് ക്യൂബ്സ് അല്ലെങ്കിൽ വലിയ ഐസ് കട്ടയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്ന ഷേക്കും കടികളും ജ്യൂസും ഒക്കെ നമുക്ക് ഈ ഒരു mixer grinder വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും ഇത് വാങ്ങിക്കേണ്ട ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നോക്കിക്കോളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you.